വെളുത്തുള്ളി അച്ചാർ ഉണ്ടാക്കാൻ പോണിട്ടാ. അപ്പോൾ ആദ്യം ഒരു പാൻ ഞാൻ വെച്ചിട്ടുണ്ട്. ഉലുവയും കടുകും വറുത്തെടുക്കുകയാണ്. 3 സ്പൂൺ ഉലുവ ഇട്ടിട്ടുണ്ട്. ഉലുവ ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. ഇത് അമൃതേന്റെ അച്ഛന്റെ ഫ്രണ്ടിന്റെ മോന് ഗൾഫിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുക. ഇവിടുന്ന് നാരങ്ങച്ചാറും മാങ്ങാച്ചാറൊക്കെ കൊണ്ടുപോയപ്പോൾ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ കുറച്ച് അച്ചാറുണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചപ്പോൾ അത് ഉണ്ടാക്കി കൊടുക്കുക. 3 സ്പൂണ് കടുക്. ഇതാ കായപ്പൊടി ഇതിന്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കണ്ടേ, കടുകിന്റെ കൂടെ ചൂടാക്കാൻ വേണ്ടിയിട്ട്.
കുറച്ചിട്ട്
ഒരു കപ്പ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. രണ്ടല്ലി കരിവേപ്പില എടുത്തിട്ടുണ്ട്. ഒരു 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
എണ്ണ
സ്റ്റവിന്മേൽ വെച്ചത് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. 500 എണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. സോമാറ്റ ഉണ്ടാക്കണം കേട്ടോ. ഇതാ വെളുത്തുള്ളി ഏകദേശം ഒക്കെ കളറ് മാറിയിട്ട് വരുന്നുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ച പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. പകുതി ഇട്ട് കൊടുക്കുന്നുള്ളൂ. കരിവേപ്പില ഇടുന്നുണ്ട്. ഇനി നല്ലോണം അതൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇത് നല്ല മഴ മൂടലാട്ടാ. പച്ചമുളക് നല്ല എരിവുണ്ട്. ഉപ്പിട്ട് കൊടുക്കുകയാണേ. 2 കിലോ വെളുത്തുള്ളി ഉണ്ട്. നല്ലോണം മൂത്തില്ലേ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണ്ടേ കുറച്ച്. കാശ്മീരി പൗഡർ ഇട്ട് കൊടുക്കണ്ടേ. കാശ്മീരി ആകുമ്പോൾ എരിവ് കുറവാകും. പച്ചമുളകിന് നല്ല എരിവുണ്ട്. നല്ലോണം മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി അച്ചാർ പൊടി കുറച്ചിട്ട് കൊടുക്കുന്നുണ്ടേ. നല്ലോണം മിക്സാക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി സുർക്കയാണ് ഒഴിച്ച് കൊടുക്കുന്നത്.
സുർക്ക
വിനാഗിരി എന്നും പറയും, സുർക്ക എന്നും പറയും കേട്ടോ. ഇനി കടുകും പിന്നെ ഉലുവയും പൊടിച്ചിടണേ.
ഉള്ളി പൊടിച്ചിടാണ്ട്.
അത് പച്ചക്കടുക് പൊടിച്ചിടുന്നവരുണ്ട്. കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കണ്ടേ. ഇതാ സൂപ്പർ വെളുത്തുള്ളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഉലുവയും കടുകും പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്.
വെള്ളം അധികം കൂട്ടാൻ പറ്റൂല. കാരണം എന്താ പറയുക, ഗൾഫിലേക്ക് കൊണ്ടുപോകാനല്ലേ. നമ്മുടെ നാട്ടിലാണെങ്കിൽ നമ്മളെപ്പോഴും എടുത്ത് കഴിക്കും. അപ്പം നമ്മളെ വെളുത്തുള്ളി അച്ചാർ റെഡി ആയിട്ടാ.